നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് ബോണ്ട് സ്റ്റേ ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് സുപ്രീം കോടതി. അതേസമയം സംഭാവനയുടെ ഉറവിടം വ്യക്തമാക്കണമെന്ന് മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾക്കും കോടതി നിർദ്ദേശം നൽകി. ഇത് പ്രകാരം മെയ് 15 വരെ സംഭാവനയായി ലഭിച്ച തുകയും നൽകിയ വ്യക്തിയുടെ പേരും ഉൾപ്പെടുന്ന വിവരങ്ങൾ ഒരു മുദ്രവച്ച കവറിൽ കോടതിയിൽ സമർപ്പിക്കണം. ബോണ്ട് സംവിധാനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ചിരുന്ന ഹർജിയിലാണ് കോടതിയുടെ ഈ തീരുമാനം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം ബോണ്ട് സംവിധാനത്തിനെതിരായിരുന്നു. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയുടെ നേതൃത്വത്തിലുള്ള സുപ്രീം കോടതി ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇടക്കാല ഉത്തരവായാണ് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. നിലവിൽ ഇക്കാര്യത്തിൽ വാദം കേൾക്കേണ്ടതുണ്ട്. ചെറിയ സമയത്തിനുള്ളിൽ വിഷയത്തിൽ തീരുമാനമെടുക്കാനാവില്ല. അതിനാൽ ഹർജിയിൽ ഇടക്കാല നടപടി പ്രഖ്യാപിക്കുകയാണെന്നും കോടതി വ്യക്തമാക്കി. രാഷ്ട്രീയ പാർട്ടികൾക്ക് അജ്ഞാത കേന്ദ്രങ്ങളിൽ നിന്നുള്ള സംഭാവനകൾ ലഭ്യമാക്കാൻ സഹായിക്കുന്ന സംവിധാനമാണ് ഇലക്ട്രൽ ബോണ്ട്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം ബോണ്ട് സംവിധാനത്തിന് എതിരായിരുന്നു. തെരഞ്ഞെടുപ്പിൽ കോർപ്പറേറ്റുകളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഇത് കാരണമാകുമെന്ന നിലപാടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനും സ്വീകരിച്ചത്. പാർട്ടികൾക്ക് സംഭാവനകൾ നൽകുന്നതിലെ പരിധി ഒഴിവാക്കിയ തീരുമാനം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. പാർട്ടികൾക്ക് നൽകുന്ന സംഭാവനകളുടെ സുതാര്യത നഷ്ടപ്പെടുത്തും. വിദേശ സംഭാവനകളുമായി ബന്ധപ്പെട്ട നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതിലൂടെ രാജ്യത്തെ നയപരമായ തീരുമാനങ്ങളെ സ്വാധീനിക്കാനുള്ള അവസരം വിദേശ കമ്പനികൾക്ക് ലഭിക്കുമെന്നിങ്ങനെയുള്ള ഗുരുതരമായ നിഗമനങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിക്ക് നൽകിയ സത്യവാങ്മൂലത്തിൽ ഉണ്ടായിരുന്നത്. കോർപ്പറേറ്റ് പണത്തിന്റെയും കള്ളപ്പണത്തിന്റെയും ഒഴുക്ക് വർദ്ധിപ്പിക്കാനാണ് ഇത് ഇടയാക്കുകയെന്ന ഇടതുപക്ഷ പാർട്ടികളുടെ ആശങ്ക ശരിവയ്ക്കുന്ന വിധത്തിലാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും സത്യവാങ്മൂലം നൽകിയതെന്ന് ശ്രദ്ധേയമാണ്. 2018-ലാണ് മോദി സർക്കാർ ഈ സംവിധാനം പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. തെരഞ്ഞെടുപ്പ് ബോണ്ട് സ്റ്റേ ചെയ്യേണ്ട ആവശ്യമില്ലെന്ന സുപ്രീം കോടതിയുടെ തീരുമാനം എന്തായാലും കേന്ദ്ര സർക്കാരിന് ആശ്വാസമായിരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ തിരഞ്ഞെടുപ്പ് കാലത്ത്, പ്രത്യേകിച്ച് മോദി സർക്കാരിന്റെ ഭരണകാലത്ത് അവർ തന്നെ കൊണ്ടുവന്ന പദ്ധതിക്ക് സ്റ്റേ വന്നിരുന്നെങ്കിൽ സർക്കാരിന് അത് വൻ തിരിച്ചടിയായേനെ. അതേസമയം വിവാദങ്ങൾക്കൊടുവിൽ നമോ ടിവിയുടെ ഉള്ളടക്കം നീക്കം ചെയ്യണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. നമോ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന പരിപാടികൾ പ്രാദേശിക മാധ്യമ ചട്ടങ്ങൾ അനുസരിക്കുന്നവയാണോ എന്ന് പരിശോധിക്കാൻ ഡൽഹിയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരുന്നു. നമോ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന പരിപാടികൾ തിരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടത്തുന്നതായുള്ള കോൺഗ്രസ്, ആം ആദ്മി പാർട്ടികളുടെ പരാതിയെ തുടർന്നായിരുന്നു ഇത്. ഇതേ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ ഉത്തരവ്. കൂടാതെ പരിപാടികളുടെ ഉള്ളടക്കത്തിന് മുൻകൂർ സർട്ടിഫിക്കേഷൻ വേണമെന്നും കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma news.